ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മൗലിക കടമകളെ കുറിച്ചാണ്. നമ്മൾ നോക്കാൻ പോകുന്നത് മൗലിക കടമകളെ കുറിച്ചാണ്. പ്രസ്താവന രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് മൗലിക കടമകൾ. സോ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ ഈ ഭാഗം പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക്. പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും പരസ്പരം ബന്ധമുള്ളതും വേർതിരിക്കാൻ കഴിയാത്തതുമാണ്, അല്ലെ? നമുക്കറിയാം, നമ്മള് എന്താണ് പാർട്ട് ത്രീ എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ് ആണ്, അല്ലെ? പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് കുറെ കാര്യങ്ങൾ നമുക്ക് ഭരണഘടന ഉറപ്പ് നൽകുകയാണ്. സ്റ്റേറ്റിനോട് പറയാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കുറെ അധികാരങ്ങളുണ്ട്, മൗലിക അവകാശങ്ങളുണ്ട്, ഇതൊന്നും നിങ്ങൾ എന്ത് ചെയ്യില്ല, ലംഘിക്കരുത് എന്ന് പറയാണ്. അത് നമുക്ക് ഉറപ്പ് നൽകുകയാണ്. സ്റ്റേറ്റ് ലംഘിക്കില്ല എന്നുള്ള ഉറപ്പാണ് നമുക്ക് ഭരണഘടന നൽകുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് അങ്ങനൊരു റൈറ്റ്, നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എൻജോയ് ചെയ്യാനായിട്ട് അവസരം ഒരുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇനി നമ്മൾ DPSPയിലോട്ട് വന്നാലോ, മാർഗനിർദ്ദേശ തത്വങ്ങളിലോട്ട് വന്നാലോ, ഭാഗം ഏതാണ്? ഭാഗം 4 ആ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഭരണഘടന ഇവിടുത്തെ സ്റ്റേറ്റിനോട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ജനങ്ങളുടെ ജീവിതം എന്താണ് കുറച്ച് സുഗമമാക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു സൊസൈറ്റി, വെൽഫെയർ സൊസൈറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ജനക്ഷേമ രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുമെന്ന് ആർട്ടിക്കിൾ 37 വഴി നമ്മളോട് ഇവിടുത്തെ സ്റ്റേറ്റിനോട് പറയുന്നുണ്ട്, അല്ലെ? അപ്പൊ അവിടെ ഭരണഘടന സ്റ്റേറ്റിനോട് പറയുന്ന കാര്യങ്ങളാണ്. ഇനി വരുന്ന ഭാഗമാണ് ഭാഗം 4A, 4A. ഇതെന്ന് പറയുന്നത് എന്താണ്? കൂട്ടിച്ചേർത്തൊരു ഭാഗമായിരുന്നു. ഇപ്പൊ 1950 ജനുവരി 26 ഡേറ്റിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസം 1950 ജനുവരി 26. അപ്പൊ ആ ദിവസം, അന്നേ ദിവസം ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കാൻ പോകുന്ന എന്താണ് മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഓക്കെ, അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ കൂട്ടിച്ചേർത്തൊരു ഭാഗമാണിത്. ഓക്കെ, അപ്പം എന്താണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റേറ്റ് ജനങ്ങളോട് പറയാണ്, സോറി സ്റ്റേറ്റ് അല്ല, ഭരണഘടന ജനങ്ങളോട് പറയാണ് എന്താണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ, നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, നിങ്ങൾക്ക് കുറച്ച് റൈറ്റ്സ് ഉറപ്പ് നൽകുന്നുണ്ട്. എവിടെ? നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ഭരണഘടന കുറേയധികം റൈറ്റ്സ് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുന്നുണ്ട്. നിങ്ങളുടെ അവകാശങ്ങളൊന്നും തന്നെ ഇവിടെ ലംഘിക്കപ്പെടാൻ പോകുന്നില്ല. അതേപോലെ മാർഗനിർദ്ദേശ തത്വങ്ങളിൽ എന്താണ്? ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം സുഗമമാക്കാൻ, ഇവിടുത്തെ സൊസൈറ്റി നല്ല രീതിയിൽ പോകാൻ, വെൽഫെയർ സൊസൈറ്റി ആക്കി മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ ഇവിടുത്തെ സ്റ്റേറ്റിനും ഭരണഘടന കൊടുക്കുന്നുണ്ട്. അതേ ഭരണഘടന നമ്മളോട്, ഇവിടുത്തെ ജനങ്ങളോട് പറയുകയാണ്, കുറച്ച് ഡ്യൂട്ടീസ് നിങ്ങൾക്കുണ്ട്, കടമകളുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട്, ആ കടമകൾ നിങ്ങൾ നിർവഹിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. അതാണ് പാർട്ട് 4A, നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. ഓക്കെ, അതിലൊരൊറ്റ ആർട്ടിക്കിളേ ഉള്ളൂ, അത് 51A ആണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഈ ഭാഗത്തിൽ പഠിക്കും. ഓക്കെ, അപ്പൊ ആദ്യം എന്താണ് പറഞ്ഞിരിക്കുന്നത്? പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും പരസ്പരം ബന്ധമുള്ളതും വേർതിരിക്കാൻ കഴിയാത്തതുമാണ് അല്ലെ? തീർച്ചയായിട്ടും പരസ്പരം ബന്ധമുള്ളതാണ്. നമ്മുടെ അവകാശമാണ് ഇക്വാളിറ്റി, ഫ്രീഡം, ലിബർട്ടി, ഇതൊക്കെ നമ്മുടെ അവകാശമാണ് ഇല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു റൈറ്റ്സ് നമുക്കുള്ളപ്പോ ഉറപ്പായിട്ട് ഇതൊക്കെ നമുക്ക് അവകാശമായിട്ട് നമുക്ക് ലഭിക്കുമ്പോ, ഇതെല്ലാം സംരക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ ഈ രാജ്യത്തിനോട് ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട് ഇല്ലേ? അപ്പം രാജ്യത്തെ എന്താണ്, രാജ്യത്തിനെ പരിപാലിക്കുക അല്ലെങ്കിൽ രാജ്യം ആവശ്യപ്പെടുന്ന കാര്യം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ കടമകൾ തന്നെയാണ്. ഓക്കെ, ഇനി നോക്കാം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് പൗരന്മാരുടെ കടമകളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ലായിരുന്നു. ഓൾറെഡി ഞാൻ പറഞ്ഞു. നമ്മുടെ പാർട്ട് 4A എന്ന് പറയുന്നത് ഒരു അമെന്റ്മെന്റ് വഴി, ഭേദഗതി വഴി ഭരണഘടനയുമായിട്ട് കൂട്ടിച്ചേർത്ത ഭാഗമാണ്. ഓക്കെ, 1976-ൽ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തു. 1976-ലാണ് 42-ാം ഭേദഗതി അല്ലെ? 42-ാം ഭേദഗതി നമ്മുടെ മിനി CONSTITUTION ആണ് അല്ലെ? ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ഉള്ള സമയത്താണ് 42-ാം ഭേദഗതി 1976-ൽ വരുന്നത്. അപ്പം ധാരാളം മാറ്റങ്ങൾ ഇന്ന് നമ്മുടെ ഭരണഘടനയിൽ ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു ഭേദഗതിയാണിത്. അതുകൊണ്ട് തന്നെ മിനി CONSTITUTION എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു 42-ാം ഭേദഗതി മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന, സോറി, മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗവും കൂടി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത് വെച്ചു. ഓക്കെ, അപ്പം അങ്ങനെ കൂട്ടിച്ചേർത്ത് ഒരു പ്രാവശ്യം അങ്ങൊരു ഭാഗം നിലവിൽ വന്നു. ഇനി നോക്കാം, 2022-ൽ 86-ാമത് ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു. അപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ഭേദഗതി വഴിയാണ് നമ്മുടെ ഈ ഒരു ഭാഗം തന്നെ നിലവിൽ വന്നിരിക്കുന്നത്. ആദ്യത്തെ ഭേദഗതി എന്ന് പറഞ്ഞാൽ 1976-ലെ 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി അല്ലെ? അത് പ്രകാരം എന്താണ് മൗലിക കടമകൾ എന്നൊരു ഭാഗം ഇന്ത്യൻ ഭരണഘടനയിൽ വന്നു അല്ലെ? അപ്പം അത് കൂടാതെ എന്താണ് 86-ാമതൊരു ഭരണഘടനാ ഭേദഗതി വന്നു. എന്നാണ്? 2002-ല്. 86-ാം ഭരണഘടനാ ഭേദഗതി 2002-ല് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ ഒരു ഭരണഘടനാ ഭേദഗതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാര്യം മൗലിക അവകാശങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 21A എന്ന് പറയുന്ന പുതിയൊരു ആർട്ടിക്കിൾ കൊണ്ടുവന്നത് 86-ാമത് ഭരണഘടനാ ഭേദഗതിയാണ്. എന്തായിരുന്നു ആ ഒരു മൗലിക അവകാശം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് എന്ത് കൊടുക്കണം? സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം സ്റ്റേറ്റ് പ്രൊവൈഡ് ചെയ്യണമെന്നാണ് പറയുന്നത് അല്ലെ? ഇവിടെ ഗവൺമെന്റ് സ്റ്റേറ്റ് കൊടുക്കണം. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണമെന്നാണ് ആര് പറയുന്നത്? 21A പറയുന്നത്. അത് കൊണ്ടുവന്നത് 86-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്, 2002-ലാണ്. അതേ ഭേദഗതി നമ്മുടെ മൗലിക കടമകളിനകത്തും ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതും കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അത് നമുക്ക് വഴിയെ പഠിക്കാം. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഭേദഗതികളുടെയും കൂടെ ഒരു സംഭാവനയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഭരണഘടന, നമ്മുടെ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ഭാഗം അറിഞ്ഞിരിക്കാം. ഓക്കെ, ഇനി നോക്കാം. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയുടെ മുൻഗാമിയായ USSR നിന്നാണ്. അപ്പൊ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ USSR-ലാണ്. നമ്മുടെ റഷ്യയുടെ മുൻകാല നിയമമാണ് USSR എന്ന് പറയുന്നത്. അപ്പൊ നോക്കാം, ഇത് ശരിക്കും ഈ ഒരു മൗലിക കടമകൾ, ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം ശരിക്കും നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇല്ല. ജനാധിപത്യ രാജ്യത്ത് അങ്ങനെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം സെപ്പറേറ്റ് ചെയ്ത് വെക്കില്ല. അതായത് നമ്മുടെ ഭരണഘടന എഴുതുന്ന സമയത്ത്, അതായത് 1950 ജനുവരി 26-ന് നമ്മുടെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കേഴ്സിന് തോന്നിയിട്ടുണ്ടാവും ആൾറെഡി ഇതെല്ലാം ഇംപ്ലിസിറ്റ് ആണ്, ഇതിനകത്ത് ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ടാവും. പല ഭാഗങ്ങളിലൂടെയും കടമകൾ പൗരനെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എഴുതി മാറ്റി വെച്ചിട്ടില്ല. ഇപ്പം ഒക്കെ നമ്മളൊരു എന്താ ഒട്ടുമിക്ക ജനാധിപത്യ രാജ്യം നോക്കിയാൽ തന്നെ, ഏഷ്യയിൽ തന്നെ നോക്കിയാൽ തന്നെ എന്താണ് ഇപ്പൊ കാനഡയിലായിക്കോട്ടെ, ഫ്രാൻസിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, നമ്മുടെ ഒന്നും തന്നെ ഒരു സെപ്പറേറ്റ് എഴുതി വെച്ചിട്ടേ ഇല്ല. ഓക്കെ, മിക്കവാറും നമ്മള് എന്താണ് ഒരു സോഷ്യലിസ്റ്റ് ആശയങ്ങളൊക്കെ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിലാണ് ഈ ഒരു എന്താ എന്താണ് മൗലിക അവകാശം എന്ന് പറയുന്ന ഒരു ഭാഗം വേർതിരിച്ച് വെച്ചിരിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാണുന്നത്. ഒബിയസ്ലി USSR എന്ന് പറയുന്നത് ഒരു എന്താണ് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. ഓക്കെ, ഇപ്പൊ നമുക്ക് ഇന്ത്യയിൽ, നമ്മുടെ ഏഷ്യയിൽ നോക്കുകയാണെങ്കിൽ ചൈനയിലുണ്ട്. ചൈനയിൽ ഒരു നമുക്ക് എന്താണ് മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. പക്ഷെ ചൈന എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. അവിടെ നമുക്കൊരു ജനാധിപത്യ രാജ്യം ആ രീതിയിൽ തന്നെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇപ്പൊ നിലവില് നമ്മുടെ ഇന്ത്യയില് അതേപോലെ തന്നെ ജപ്പാനിൽ ഒരു ജനാധിപത്യ രാജ്യത്തില് മൗലിക കടമകൾ ഉള്ള ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് അവരുടെ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗമുള്ളത് ജപ്പാനിലാണ്. ഓക്കെ, എന്തായാലും മനസ്സിലാക്കുക, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയുടെ മുൻഗാമിയായ USSR നിന്നാണ്. അപ്പൊ എന്താണ് നമ്മൾ ഈ ഭാഗത്ത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കണ്ടു ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു പുതിയ ഭാഗം 1976 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒരു പുതിയ ഭാഗം വരുന്നു. അതാണ് പാർട്ട് 4A. 51A എന്ന് പറയുന്ന ഒരൊറ്റ ആർട്ടിക്കിളുമായിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഓക്കെ, ഇതിനെയാണ് മൗലിക കടമകൾ എന്ന് പറയുന്നത്. അതിനുശേഷം 2002 86-ാം ഭേദഗതി പ്രകാരം ഒരു മൗലിക കടമകൾ കൂടി ഇതിനകത്ത് ആഡ് ചെയ്യപ്പെട്ടു. അപ്പം ഈ ഒരു ആശയം, മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യ കടക്കൊണ്ടിരിക്കുന്നത് USSR നിന്ന് ആണ്. ഇത്രയുമാണ് നമ്മൾ ഈ ഭാഗത്ത് കണ്ടത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നോക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യങ്ങളായ അമേരിക്ക, ഇവിടെ അമേരിക്ക എന്നാണ് കേട്ടോ, അമേരിക്ക, America, Canada, France, Germany, Australia തുടങ്ങിയവയിൽ ഒന്നും തന്നെ മൗലിക കടമകൾ എന്ന് പറയുന്നൊരു ഭാഗമില്ല. അപ്പം പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യങ്ങളാണ് നമുക്ക് America, France, Germany, Australia ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ ഒന്നും തന്നെ എന്താണ് നമുക്ക് ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയ്ക്ക് ഒരു എന്ത് കാണാൻ പറ്റില്ല, ഒരു മൗലിക കടമകൾ എന്ന് പറയുന്ന ഭാഗം ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ല, അത് വേർതിരിച്ച് വെച്ചിട്ടില്ല. ഓക്കെ, ഭാഗമില്ല. എങ്കിൽ ജപ്പാനിലെ മൗലിക കടമകൾ എന്നൊരു ഭാഗം, ജപ്പാനിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ജപ്പാൻ ജനാധിപത്യ രാജ്യമാണ്, അവിടെ ഒരു എന്തുണ്ട്, മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെന്ന് മനസ്സിലാക്കാം. ഇന്ത്യയിൽ മൗലിക കടമകൾ ശുപാർശ ചെയ്യുന്നത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്, ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. സ്വരൺ സിംഗ് കമ്മിറ്റി ഇന്ത്യയിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം ശുപാർശ ചെയ്തത് ആരാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. സപ്രു കമ്മിറ്റിയെ കുറിച്ച് നമുക്ക് പഠിച്ചിരുന്നില്ലേ? സപ്രു കമ്മിറ്റി എവിടെയാണ് പഠിച്ചത്? മാർഗനിർദ്ദേശ തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗം ഇന്ത്യക്ക് ശുപാർശ ചെയ്തത് സപ്രു കമ്മിറ്റിയാണ്. ഇന്ത്യയിലെ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം എന്താണ് ശുപാർശ ചെയ്തത്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഓക്കെ, ഇനി നോക്കാം, 1942 ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ 10 മൗലിക അവകാശങ്ങളാണ് കൂട്ടിച്ചേർത്തത്. മൗലിക കടമകൾ പാർട്ട് 4A-യിലാണ്, ആർട്ടിക്കിൾ 51A-യിലാണ്, 51A-യിലാണ്. നേരത്തെ കണ്ടു 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് കൊണ്ടുവരുന്നു. അപ്പം ഇത് പ്രകാരമാണ് ആർട്ടിക്കിൾ 4A എന്ന് പറയുന്നൊരു ഭാഗം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത്. ഇതിൽ ഒരൊറ്റ ആർട്ടിക്കിളേ ഉള്ളൂ, അത് നമ്മുടെ 51A ആണ്. 51A ആണ്. ഈ ഒരു 51A-യില്, ആർട്ടിക്കിൾ 51A-യില് ഏകദേശം 10 മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നു. എത്ര? 10 മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പാർട്ട് 4A-യില് 51A എന്ന് പറയുന്ന ഒരു ഒറ്റ ആർട്ടിക്കിളേ ഉള്ളൂ. അതിൽ നമ്മുടെ 10 മൗലിക അവകാശ, സോറി, മൗലിക അവകാശങ്ങളല്ല, മൗലിക കടമകളാണ്. മൗലിക അവകാശമല്ല, മൗലിക കടമകളാണ്. മൗലിക കടമകളെ കുറിച്ച് 10 മൗലിക കടമകളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഇന്ത്യൻ പൗരന്മാർ ചെയ്യേണ്ട ഡ്യൂട്ടികൾ, അവരുടെ നിർവഹിക്കേണ്ട കടമകളെ കുറിച്ചാണ് 10 കടമകൾ പറയുന്നുണ്ടായിരുന്നു 51A-യില്. പിന്നീട് ഈ 51A എന്ത് ചെയ്തു? 51A-യിലോട്ട് തന്നെ ഒരു ആർട്ടിക്കിളും കൂടി ആഡ് ചെയ്തു അല്ലെ? നമ്മൾ പറഞ്ഞല്ലോ 2002-ല് 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം, 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഒരു എന്താണ് മൗലിക കടമയും കൂടി ആഡ് ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ 11 മൗലിക കടമകളാണ് നമുക്കുള്ളത്. ഇന്ത്യൻ പൗരൻ നിറവേറ്റേണ്ട അല്ലെങ്കിൽ നിർവഹിക്കേണ്ട 11 മൗലിക കടമകളാണ് നമുക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിൽ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ക്ലിയർ?
ഇനി എന്താണ് അടുത്ത പോയിന്റ്? ഭരണഘടനയിൽ പറയുന്ന ഈ മൗലിക കടമകൾ, നമ്മുടെ മൗലിക കടമകൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് നോൺ ജസ്റ്റിസബിൾ ആണ്, നോൺ ജസ്റ്റിഷ്യബിൾ ആണ്. ഇപ്പം അതിന്റെ അർത്ഥം എന്താണ് നോൺ ജസ്റ്റിഷ്യബിൾ എന്ന് പറയുന്നത്? ഇപ്പൊ നിങ്ങൾ ഫണ്ടമെന്റൽ റൈറ്റും DPSP ഒക്കെ പഠിച്ചു കഴിയുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി നീതിയുക്തം, നീതിവാദം എന്നൊക്കെ നമ്മൾ പറയും. അപ്പം ഈ നോൺ എന്താണ് ജസ്റ്റിസബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീതിവാദത്തിന് യോഗ്യതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും കാര്യം ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോകാം? കോടതിയിൽ പോകാം അല്ലെ? കോടതിയിൽ പോയി കഴിഞ്ഞാൽ ആ കോടതി വഴി ആ ലംഘിക്കപ്പെട്ട കാര്യം നടപ്പിലാക്കുകയാണെങ്കിൽ നമുക്ക് ഈ തന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നീതിയുക്തമാണ്, ജസ്റ്റിസബിൾ ആണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അന്നൊരു ഭാഗം നമ്മൾ പഠിച്ചത് എവിടെയാണ്? മൗലിക അവകാശമാണ്. മൗലിക അവകാശമാണ്. പാർട്ട് 3-ലെ മൗലിക അവകാശത്തിലാണ് അന്നൊരു കാര്യങ്ങൾ നമ്മൾ പഠിച്ചത്, നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ മൗലിക അവകാശങ്ങളിൽ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 32 പ്രകാരം നമുക്ക് നേരിട്ട് സുപ്രീം കോടതിയിൽ പോകാം അല്ലെ? അതേപോലെ തന്നെ ആർട്ടിക്കിൾ 226 പ്രകാരം നേരിട്ട് ഹൈക്കോടതിയിൽ പോകാം. എന്നിട്ട് ഇവിടെ ലംഘിക്കപ്പെട്ട മൗലിക അവകാശം നേടിത്തരണമെന്ന് അവിടെ പറയാം, അവിടെ കംപ്ലൈന്റ് കൊടുക്കാവുന്നതാണ്. തുടർന്ന് എന്ത് ചെയ്യും? ഹൈക്കോർട്ടാണെങ്കിലും സുപ്രീം കോർട്ടാണെങ്കിലും റിട്ടുകൾ പുറപ്പെടുവിപ്പിച്ചുകൊണ്ട്, റിട്ടുകൾ ഇഷ്യൂ ചെയ്തുകൊണ്ട് നമ്മുടെ ലംഘിക്കപ്പെട്ട മൗലിക അവകാശം നമുക്ക് നേടിത്തരും അല്ലെ? കോടതി വഴി ഇത് ഒപ്പിക്കാൻ കഴിയും, ലംഘിക്കപ്പെട്ട നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഇത് ജസ്റ്റിസബിൾ ആണ്. എങ്കിൽ DPSP കണ്ടു. DPSPയിൽ എന്താ കണ്ടത്? ഇപ്പൊ DPSPയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ? DPSPയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പരിസ്ഥിതി, വനം, ഇതെല്ലാം സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ട് DPSPയിൽ. ടോക്സിക് ആയിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കരുത്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന് DPSP പറയുന്നുണ്ട്. ഉപയോഗിക്കരുത്, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഗവൺമെന്റിനോട് പറയുന്നുണ്ട് അല്ലെ? ഗവൺമെന്റിനോട് പറയണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പക്ഷെ ഇതൊക്കെ നമുക്ക് ചുറ്റും നോക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് ലംഘിക്കപ്പെട്ടു, DPSPയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഗവൺമെന്റ് ചെയ്തില്ല എന്നും പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാൻ സാധിക്കില്ല. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നോൺ ജസ്റ്റിസബിൾ. ഇത് നീതിവാദത്തിന് അല്ലെങ്കിൽ നീതിവാദത്തിന് ഇത് അർഹമല്ല പറയും അല്ലെ? DPSPക്ക് സമാനമായ ഒരു ഭാഗം തന്നെയാണ് മൗലിക കടമകൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും അല്ലെ? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇപ്പൊ ആരോടാണ് പറയുന്നത്? ഭരണഘടന ഇവിടുത്തെ ജനങ്ങളോടാണ് പറയുന്നത്. ജനങ്ങളെ നിങ്ങൾ ഇത് ചെയ്യൂ എന്ന് പറയുമ്പോൾ പലരും നമുക്കറിയാം കുറെ കാര്യങ്ങൾ. നമ്മളിപ്പോ ഏതൊക്കെയാണ് 11 എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പഠിക്കാൻ പോവാണ്. പഠിക്കുമ്പോൾ മനസ്സിലാവും നമ്മളൊക്കെ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവും. തോന്നും നമ്മൾ ഉൾപ്പെടെ ചുറ്റുമുള്ളവർ പലരും എന്താണ് പല കാര്യങ്ങളും എന്താ ചെയ്യുന്നില്ല, പല ഡ്യൂട്ടീസും ചെയ്യുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മളെ ജയിലിൽ പിടിച്ചുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്കെതിരെ കേസ് കൊടുക്കാനോ ഒന്നും ആർക്കും വിടുന്നില്ല, അധികാരമില്ല. അതാണ് ഇവിടെ മൗലിക കടമകൾ എന്ന് പറയുന്നത്. എന്താണ്? അത് നോൺ ജസ്റ്റിസബിൾ ആണ്. അത് നീതിവാദത്തിന്, അതായത് കോടതിയിൽ പോകാതെ തെറ്റിച്ചെന്ന് പറഞ്ഞ് ലംഘിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ആരും കോടതിയിൽ പോകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം നോക്കുക, അതൊരു സ്പിരിറ്റാണ്. നമ്മൾ നമ്മുടെ രാജ്യത്തിനോട് ചെയ്യേണ്ട കടമകളാണ് അല്ലെ? നമ്മുടെ പേരൻസിനോട് ചെയ്യുന്ന കടമകൾ എന്ന് പറയുന്ന പോലെ തത്തുല്യമായിട്ട് തന്നെ രാജ്യത്തിനോട് ചെയ്യുന്ന കടമകൾ എന്ന് പറയാം. അപ്പം ഇത് ചെയ്യുക എന്നുള്ളത് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ എന്താണ്, നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അത് നമ്മളെങ്ങനെ അത് പണിഷ്മെന്റ് ഉണ്ടാകും എന്ന് കരുതിയിട്ട്, നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് പണിഷ്മെന്റ് കിട്ടും എന്ന് കരുതിയിട്ട് ചെയ്യേണ്ട കാര്യമല്ല, അത് നമ്മൾ സ്വയമേ ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടും കൂടി ആയിരിക്കാം ഇതെന്തായിരിക്കുന്നത്, ഈ ഒരു ഭാഗം നോൺ ജസ്റ്റിസബിൾ ആയിട്ട് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നോൺ ജസ്റ്റിസബിൾ ആയിട്ടുള്ള ഒരു ഭാഗമാണ് പ്രിയാമ്പിൾ അല്ലെ? പ്രിയാമ്പിൾ നോൺ ജസ്റ്റിസബിൾ അല്ലെ? പ്രിയാമ്പിൾ നമുക്ക് പ്രിയാമ്പിൾ പറഞ്ഞിരിക്കുന്ന കാര്യം സാധിച്ചെടുക്കാൻ പറ്റുന്നില്ലെന്ന് കരുതിയിട്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പ്രിയാമ്പിൾ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരിക്കലും സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ഒന്നും പോയിട്ട് സമീപിക്കാൻ പറ്റില്ല. ഓക്കെ, അതെല്ലാം നമുക്ക് മൗലിക അവകാശത്തിൽ മാത്രമേ സാധിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് മൗലിക അവകാശം ഇത്രയ്ക്ക് ഒരു എന്താണ് മാഗ്ന കാർട്ട, ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ മാഗ്ന കാർട്ടയായിട്ട് മാറും. ക്ലിയർ? ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. അപ്പം അതേപോലെ മൗലിക കടമകൾ എന്ന് പറയുന്നത് പൗരന്മാർക്ക് മാത്രമാണ് ബാധകം. ഓക്കെ, പൗരന്മാർക്ക്, ഇന്ത്യയിലെ പൗരന്മാർക്ക് മാത്രമാണ് ബാധകം. ഇവിടെ നമുക്ക് OCI കാർഡോ PIO card, PIO card ഇപ്പൊ ഇല്ല, OCI card ഒക്കെ ഉള്ളവരുണ്ടല്ലേ, അവർക്ക് ഈ മൗലിക കടമകൾ ബാധകമാണോ? അല്ല. ഇവിടെ സഞ്ചാരത്തിന് വരുന്ന വിദേശികൾക്ക് ഇത് ബാധകമാണോ? അല്ല. നമ്മൾ ഇന്ത്യക്കാർക്ക് മാത്രമുള്ളതാണ് മൗലിക കടമകൾ. എക്സ്ക്ലൂസീവ്ലി ഫോർ ഇന്ത്യൻസ് ആണ് മൗലിക കടമകൾ എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ഇതിനകത്ത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം പ്രധാനമായിട്ടും ഈ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നും ഉള്ള ജനാധിപത്യം പിന്തുടരുന്ന രാജ്യങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിലൊന്നും അങ്ങനെ ഭാഗം ഒരു വേർതിരിച്ചെടുത്ത് വെച്ച് അങ്ങനെ ഭാഗമായിട്ട് വെച്ചിട്ടില്ല. പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന രാജ്യത്താണ് അങ്ങനെ കാണാൻ പറ്റുന്നത്. നമ്മുടെ ചൈനയിൽ നോക്കുകയാണെങ്കിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് America, Canada, France, Germany, Australia ഇവിടെ ഒന്നും മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗമില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചൊരു ഭാഗമില്ല. പക്ഷെ ജപ്പാനിൽ എന്തുണ്ട്, മൗലിക കടമ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെന്ന് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ നമുക്ക് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് ഇങ്ങനൊരു ഭാഗം ഇന്ത്യക്ക് വേണമെന്ന് ശുപാർശ ചെയ്ത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. അതനുസരിച്ച് 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് 1976 നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയോടൊപ്പം മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം കൂട്ടിച്ചേർത്തു. ആ ഭാഗമാണ് പാർട്ട് 4A. അതിൽ ഒരു ആർട്ടിക്കിളാണുള്ളത്, അത് 51A ആണ്. ഈ 51A 10 മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. 10 മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചു. ശേഷം 2002-ല് 86-ാമത് ഭരണഘടനാ ഭേദഗതി പ്രകാരം എന്താ ഒരു മൗലിക അവകാശം കൂടി ആഡ് ചെയ്തു. അങ്ങനെ 11 മൗലിക അവകാശങ്ങളാണ് നിലവിൽ നമുക്കുള്ളത്. ഈ ഭാഗം മൗലിക അവകാശമല്ല, മൗലിക കടമയാണ് കേട്ടോ. മൗലിക കടമകളാണ്. 11 മൗലിക കടമയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഈ മൗലിക കടമകൾ എന്ന ഭാഗം, കടമ എന്ന ഭാഗം എന്താണ്?
നോൺ ജസ്റ്റിസബിൾ ആണ്, നമുക്ക് നീതിവാദത്തിന് അർഹമല്ല എന്ന് മനസ്സിലാക്കി. പിന്നെ മൗലിക കടമകൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് ബാധകം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ കണ്ടത്. ക്ലിയർ? ഇനി നോക്കാം, ഇനി നമ്മൾ ആർട്ടിക്കിൾ 51A നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ട് പഠിക്കാം അല്ലെ. ആർട്ടിക്കിൾ 51A നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ട് പഠിക്കാം. 10 പത്തല്ല 11 മൗലിക കടമകൾ അല്ലെ. 10 1976 42-ാം ഭേദഗതി പ്രകാരം, പിന്നെ 86-ാം ഭേദഗതി പ്രകാരം 2002 86-ാം ഭേദഗതി പ്രകാരം ഒരു മൗലിക കടമ. ഓക്കെ, അങ്ങനെ 11 മൗലിക കടമയാണ് നമുക്കുള്ളത്. അപ്പൊ അത് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പൊ നോക്കാം, 51A ആണ്. ഒന്നാമത്തത് ഭരണഘടനയെ ബഹുമാനിക്കുക, ഭരണഘടനയെ ബഹുമാനിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുക, ദേശീയ ഗാനം, ദേശീയ പതാക എന്നിവയോട് കൂറുള്ളവര് ആയിരിക്കുക. ഓക്കെ, പ്രധാനപ്പെട്ട സംഭവം ആദ്യത്തെയാണ് ഭരണഘടനയെ ബഹുമാനിക്കുക. തീർച്ചയായിട്ടും ഭരണഘടനയെ ബഹുമാനിക്കണം. കാര്യം നമ്മുടെ ഇന്ത്യയിലെ സുപ്രീം എന്ന് പറയുന്നത് എന്താണ്? ഭരണഘടനയാണ്. ഓക്കെ അല്ലെ? റൂൾ ഓഫ് എന്താണ് നിയമവാഴ്ചയാണ്, റൂൾ ഓഫ് ലോ ആണ്. അപ്പം ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാന നിയമ സംഹിതയാണ്. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന നിയമം അനുസരിച്ചാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ചലിക്കുന്നത്. സോ ആ നിയമസംഹിതയിൽ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് ഈ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആൾക്കാർ, അത് ഭരണഘടനാപരമായിട്ട് ഓരോ സ്ഥാനങ്ങളിലേക്ക് വരുന്ന വ്യക്തികൾ, മന്ത്രിമാര് അല്ലെ, അതേപോലെയുള്ള ആൾക്കാരുണ്ട്. ഭരണഘടന കൊടുക്കുന്ന ഓരോ പൊസിഷൻസ് ഉണ്ട്. അപ്പൊ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ആ സ്ഥാനത്തേക്ക് എത്തുന്ന വ്യക്തികളുണ്ട്. അപ്പം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഭരണഘടനയെ തള്ളിപ്പറയാനോ ഭരണഘടനയെ നിഷേധിക്കാനോ ഭരണഘടനയ്ക്ക് അപമാനകരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്താനൊന്നും പാടില്ല. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനയെ നമുക്ക് എന്താണ് വിമർശിക്കാൻ കഴിയില്ല എന്നുള്ളതല്ല, വളരെ ഹെൽത്തി ആയിട്ട് ആരോഗ്യപരമായിട്ട് ഭരണഘടനയെ നമുക്ക് വിമർശിക്കാം, അതിനകത്ത് ഒരു തെറ്റുമില്ല. ഓക്കെ, പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത നിയമസംഹിതയായ നമ്മുടെ ഭരണഘടനയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, വളരെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള ഒരു പരാമർശമോ കാര്യങ്ങളോ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് ഭരണഘടനയെ ബഹുമാനിക്കുക എന്നുള്ള കാര്യം പോർഷനിൽ വരുന്നത്. ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ തിരുത്തണമെന്നുള്ളത് തിരുത്താം, അതിന് വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെയാണല്ലോ ഭരണഘടന ഭേദഗതി എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവുന്നത്. കാര്യം ഭരണഘടനയ്ക്ക് അകത്തുള്ള കാര്യം തിരുത്തണമെങ്കിൽ തിരുത്താമെന്നുള്ള ഒരു എന്തൊരു ക്ലോസും കൂടെ അതിൽ തന്നെ ഉണ്ട് അല്ലെ. ആർട്ടിക്കിൾ 368 പ്രകാരം നമുക്ക് ഭേദഗതി വരുത്താവുന്നതാണ്. പക്ഷേ നമ്മൾ ഒരുപാട് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലോ അങ്ങനെയുള്ള രീതിയിലുള്ള പരാമർശങ്ങളൊന്നും തന്നെ പാടില്ല. ഇനി നോക്കാം, ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുക. ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുമ്പോൾ PSC ഭരണഘടനാ സ്ഥാപനമാണ്, UPSC ഭരണഘടനാ സ്ഥാപനമാണ് അല്ലെ. അങ്ങനെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ എന്ത് ചെയ്യുക? ബഹുമാനിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലെ. ഇപ്പോ ദേശീയഗാനം, ദേശീയ പതാക എന്നിവയോട് കൂറുള്ളവരായിരിക്കുക. അപ്പൊ ദേശീയഗാനം കേട്ട് കഴിഞ്ഞാൽ, ദേശീയ പതാക കണ്ടു കഴിഞ്ഞാല് നമ്മുടെ രാജ്യം സ്പിരിറ്റ് ആണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് നമുക്ക് പണിഷ്മെന്റ് നൽകിയിട്ട് ചെയ്യേണ്ട കാര്യമല്ല. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ വരേണ്ട ഒരു കടമയാണ് അല്ലെ. നമ്മുടെ രാജ്യം എന്നുള്ള നമുക്കറിയാവുന്ന കാര്യം, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യമാണ് അത് ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി അപ്പൊ ആ ഒരു ഭാഗം മനസ്സിലായല്ലോ. ഇനി അടുത്ത എന്താണ് രണ്ടാമത്തെ ഭാഗം? രണ്ടാമത്തെ ഡ്യൂട്ടി ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ആശയങ്ങളെയും വ്യക്തിത്വങ്ങളെയും ബഹുമാനിക്കുക അല്ലെ. അപ്പൊ നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. കാര്യം നമ്മൾ ഇന്ന് വളരെ സ്വതന്ത്രമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന് വേണ്ടുന്ന എല്ലാ ഡെവലപ്മെന്റിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട്, എല്ലാ മേഖലയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട് അല്ലെ. പണ്ട് ഇത് ഇങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു ദിവസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരുപാട് പ്രയത്നിച്ചവരുണ്ട്. അതാണ് നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് അല്ലെ. ആ ഒരു ഫ്രീഡം സ്ട്രഗിൾ വല്ലാത്തൊരു സ്ട്രഗിൾ ആയിരുന്നു. വിദേശികളിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ നമ്മുടെ എന്താണ് ഫ്രീഡം ഫൈറ്റേഴ്സ് ശ്രമിച്ചിരുന്നത് അല്ലെ. ഒരുപാട് അതിനെ ഒരുപാട് അവർ ഒരുപാട് ത്യാഗങ്ങളും കാര്യങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൽ ഈ ദേശീയ പ്രസ്ഥാനം വളരുന്ന സമയത്ത് ഇപ്പം INC ആണെങ്കിലും ആ ദേശീയ പ്രസ്ഥാനം വളരുന്ന സമയത്ത് നമ്മുടെ ഫ്രീഡം സ്ട്രഗിൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് പുതിയ പുതിയ ആശയങ്ങൾ വന്നിട്ടുണ്ട്. അഹിംസ, ഗാന്ധിജി കൊണ്ടുവന്ന ഗാന്ധി പ്രിൻസിപ്പിൾ ആണ് അഹിംസ അല്ലെ. അഹിംസ, സത്യാഗ്രഹ, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചതാണ്. ഇതിലൂടെയൊക്കെ എന്താണ് രാജ്യത്തിന് നന്മയിലേക്ക് നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്. സോഷ്യലിസം നമ്മൾ അന്ന് മറ്റ് വെളി എന്താ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് നമ്മൾ കടമെടുത്ത സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്. സോഷ്യലിസ്റ്റ് ആശയങ്ങളായിക്കോട്ടെ, പിന്നെ വളരെ മോഡേൺ ചിന്താഗതികളുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ എന്താണ് ആശയങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഒരു സ്വാതന്ത്ര്യ സമരം നേടിയെടുക്കുന്ന സ്വാതന്ത്ര്യ സമര സമയത്ത് നമ്മൾ പുതുതായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവയെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബഹുമാനിക്കണം ആ ഒരു വ്യക്തിത്വങ്ങളെ, ഓരോ ഫ്രീഡം ഫൈറ്റേഴ്സിനെ ഇല്ലേ. നമുക്കറിയാം ഓരോ ഫ്രീഡം ഫൈറ്റേഴ്സിനെയും നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പായിട്ടും ബഹുമാനിക്കണം. അവരെ ഒരിക്കലും തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ പൊതുനിരത്തിൽ വെച്ച് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ പാടില്ലെന്നാണ് രണ്ടാമത്തെ ഡ്യൂട്ടി ആയിട്ട് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഡ്യൂട്ടി നോക്കാം. രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ കാത്തു സൂക്ഷിക്കണം. രാജ്യത്തിന്റെ പരമാധികാരം ഇല്ലേ, സോവറിൻ ആണ്. ഇന്ത്യ എന്ന് പറയുന്നത് പരമാധികാര രാഷ്ട്രമാണ്. ഓക്കെ, അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഐക്യം, ഇന്ത്യക്കാർക്കിടയിലുള്ള ഐക്യം, അഖണ്ഡത എന്നിവ കാത്തു സൂക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് മൂന്നാമത്തെ ഡ്യൂട്ടി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്.